ഹലോ, അജിത്താണ്. Ajith Daily Vibes എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട വെച്ചൊരു വെറൈറ്റി ഡിഷാണ്. അപ്പം നമുക്ക് ഇതിന് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, ഒരു സവാളയുണ്ട്. സവാള ഇത് ചെറിയൊരു സവാളയാണ്, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട, പുഴുങ്ങിയ മുട്ട, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, അര പീസ് തക്കാളി, ക്യാപ്സിക്കത്തിൻ്റെ രണ്ട് പീസ്, ഒരു പച്ചയും ഒരു ചുവപ്പും, പിന്നെ കുറച്ച് നമ്മൾ മല്ലിയില. പിന്നെ നമുക്ക് ഇത് ബട്ടറിലാണ് ഉണ്ടാക്കുന്നത്, ബട്ടർ വേണം, മഞ്ഞപ്പൊടി വേണം, കുരുമുളക് പൊടി വേണം, പിന്നെ ചില്ലി ഫ്ലെക്സ് വേണം. പിന്നെ ഈ കുരുമുളകും ചില്ലി ഫ്ലെക്സും നമ്മുടെ എരിക്കനുസരിച്ച് വേണം എടുക്കാൻ. പച്ചമുളക് ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഗരം മസാല പൊടിയും വേണം, ഉപ്പ് ആവശ്യത്തിന്. ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റ് ആവട്ടെ. പിന്നെ ബട്ടർ വാങ്ങുമ്പോഴേ അത് സാൾട്ടും ഉണ്ട്, സാൾട്ട് അല്ലാത്തതുണ്ട് കേട്ടോ, അത് നോക്കിയെടുക്കണം കേട്ടോ. ബട്ടർ മെൽറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാളയും വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ക്യാപ്സിക്കം, ഒന്ന് വാടാൻ വേണ്ടി നമുക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് ഇവിടെ ഇരുന്ന് വാടട്ടെ. അപ്പം നമ്മുടെ തക്കാളി എല്ലാം നല്ല വാടി, അതിന് നല്ല വൃത്തിയായിട്ട് വാടി ഇറങ്ങിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല, ഇതിലേക്ക് നമുക്കൊരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിനകത്ത് ചില്ലി ഫ്ലെക്സ്, അത് എരിവ് നോക്കിയിട്ട് ആവശ്യത്തിന് കൊടുത്താൽ മതിയേ. ഞാൻ പറയാൻ പറ്റും. ഇതിനകത്ത് എന്നിട്ടൊരു ശകലം പാലൊഴിക്കാം നമുക്ക്.
പാലൊഴിച്ച് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചീസ്, ഇത് എരിവൊക്കെ കുറവാണ്ട് കുട്ടികൾക്ക് നല്ല വൃത്തിയായിട്ട് ഇഷ്ടപ്പെടും. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ വെറൈറ്റി മുട്ടയുടെ ഒരു ഡിഷ് ശരിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.